Hi friends,
മച്ചന്മാരെ നമസ്കാരം.
അതേത് നാറിയാണ് ഇവനെങ്ങനെ ഇവിടെ എത്തി?
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
സുഖാണ് സുഖാണെന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ. ഓ
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ നീ ഒന്നും പണയണ്ട.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
കാതൽ മന്നൻ മൊത്തത്തിൽ ഇവിടെ കൊളമാക്കുന്നുണ്ട്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
ഇവനൊക്കെ എന്തിനാ ഇങ്ങനെ തുറന്നു വിട്ടേക്കണത്? ഓടിക്കളയില്ലേ? അവന്റെ നോട്ടം കണ്ട എന്താ?
വല്ല പെയിന്റ് പണിക്കും പോയാ മതിയായിരുന്നു.
നമ്മൾ 24 മണിക്കൂറും പെണ്ണുങ്ങളോട് സംസാരിച്ച് സൊള്ളിക്കൊണ്ടിരിക്കുന്നല്ല, നമുക്ക് വേറെ പണിയുണ്ട്.
പണിക്കോനാ
അല്ലോ, വേണേ നീ ഞങ്ങളുടെ തള്ളക്ക് വിളിച്ചോ, പക്ഷെ പണിക്ക് വിളിക്കരുതട്ടാ.
കുടുംബത്തിൽ പിറന്നവരൊക്കെ അങ്ങനെ തന്നെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എന്റെ ജീവിതം മുമ്പലും കഞ്ഞിയുമായി.
എന്താ?
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
കനവിൽ കാത്തു നിന്നേ.